പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജോലി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത വിഷയം ഏതാ? ഒരു പണിയില്ലാത്ത ചെറുപ്പക്കാരുണ്ട്. ഈ പണിയില്ലാത്ത ചെറുപ്പക്കാരാണ് മഹല്ലിന് പണി തരുന്നത്. അവരാണ് പോലീസുകാർക്ക് പണി ഉണ്ടാക്കുന്നത്. ഒരു പണിയില്ലാത്തവര് ബൈക്കേറ്റ് അങ്ങനെ നടക്കുകയാണ്, കാറുണ്ട്, പെട്രോൾ അടിച്ച് അങ്ങനെ നടക്കുക. അപ്പൊ അങ്ങനെ ആലോചിക്കുകയാണ്, ഇനിയിപ്പോ ഇന്നിപ്പോ എന്താ ചെയ്യുക, ഇന്നത്തെ അഡ്വഞ്ചർ ഇന്ന് എന്താ? ജോലി ചെയ്യണം ചെറുപ്പക്കാർ. ഈ മുതലാളിമാരെ മക്കളാണെങ്കിൽ പോലും ജോലി ചെയ്യണം. മുതലാളിമാരോട് പറയണം, നിങ്ങൾക്ക് അള്ളാഹു ചെയ്ത നിഅമത്തൊക്കെ ശരിയാണ്, നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി ചെലവഴിച്ചോളി, പക്ഷെ മക്കൾക്കും തലമുറക്കും വേണ്ടി സമ്പാദിക്കണ്ട. മക്കൾക്ക് അവർ സമ്പാദിച്ചോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾ ഈ സ്വത്തൊക്കെ അവരടിച്ച് പൊളിച്ച് നശിപ്പിക്കും. സമ്പത്തിന്റെ വില എന്താന്ന് മക്കൾക്കറിയൂല. മക്കൾക്ക് വേണ്ടി സമ്പാദിക്കല്ലേ, അപ്പൊ അതാ ചെയ്യണത്. അവനവന്റെ ആവശ്യങ്ങളൊക്കെ തീർന്നിനി കുട്ടിയൊക്കെ എന്തെങ്കിലും ബാക്കി, അതൊന്നും നീ ചിന്തിക്കണ്ട. നിങ്ങൾക്ക് ബാക്കി വെച്ചിട്ടാണോ വാപ്പ പോയത്? അല്ല, നിങ്ങൾ അധ്വാനിച്ചില്ലേ, മക്കൾ അധ്വാനിക്കണം. അധ്വാനത്തിന് കൂലിണ്ട്. വജഅൽനാ ലക്കും ഫീഹാ മആഇശ ഖലീലൻ മാ തഷ്കുറൂൻ. അള്ളാഹു ജോലി ചെയ്യാൻ പറയുന്ന ഹദീസാണിത്, ആയത്താണിത്, പരിശുദ്ധ ഖുർആൻ. ജോലി ചെയ്യണം. വജഅൽനാ ലക്കും ഫീഹാ മആയിഷ്, നിങ്ങൾക്ക് ജീവിക്കാനുള്ള വഴികൾ അല്ലാഹു ഭൂമിയിൽ എമ്പാടും വെച്ചിട്ടുണ്ട്. മആയിഷ്, വെറൈറ്റി ഓഫ് ജോബ്സ്. എല്ലാവരും എഞ്ചിനീയർമാരും ഡോക്ടർമാരായ ആരെവിടെ മീൻ പിടിക്കാൻ പോവാ? അതുകൊണ്ടാണ് അള്ളാഹു ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ്. ചിലർ പഠിക്കുന്ന എയറോനോട്ടിക്സ്, ചിലർ പഠിക്കുന്നത് ഫിസിയോതെറാപ്പി, ചിലർ പഠിക്കുന്നത് ഓട്ടോ മെക്കാനിസം. ഇങ്ങനെയൊക്കെ അള്ളാഹു ഓരോരുത്തർ, ചിലർ ടൈലറിങ്ങിന്, ചിലർ ഞാൻ കൂലിപ്പണി ജീവിച്ചോളാം. ഇവരൊക്കെ വേണ്ടേ ലോകത്ത്, എന്നാലല്ലേ കാര്യങ്ങൾ നടക്കൂ. സൂറത്തുൽ അറാഫ്, വജഅൽനാ ലക്കും ഫീഹാ മആയിഷ, നിങ്ങൾക്ക് ജോലി തന്നവൻ അല്ലാഹു അല്ലയോ. ഖലീലം മാ തഷ്കുറൂൻ, കിട്ടിയ ജോലിക്ക് നന്ദി ചെയ്യുന്നവരുണ്ടോ? നിങ്ങൾ കുറച്ചല്ലേ നന്ദി ചെയ്യുന്നുള്ളൂ. നമ്മൾ മലയാളികൾ എന്താ ചിന്തിക്കുക? പടച്ചോൻ എന്റെ മുതലാളിക്ക് കിട്ടണ പൈസ എത്രയാ ഒരു ദിവസം, അതിൽ നിന്ന് എനിക്ക് തരുന്ന ശമ്പളം ഇത്ര, ഈ മുതലാളി തീരെ ശരിയില്ലട്ടോ. ഇങ്ങനെ നമ്മൾ മലയാളികൾ ചിന്തിക്കണത്. തമിഴന്മാർ ചിന്തിക്കും, പടച്ചോനെ നമ്മൾ മുതലാളിക്ക് റൊമ്പ പൈസ ഉണ്ടായതുകൊണ്ടല്ലേ എനിക്ക് ശമ്പളം തരാൻ പറ്റണത്, മുതലാളിൻ്റെ അടുത്ത് കായില്ലെങ്കിൽ എനിക്ക് ജോലിയില്ലല്ലോ. നമ്മൾ ചിന്തിക്കുക, ഈ മുതലാളിനെ അട്ടിമറിച്ച് അടുത്തൊരു പുതിയ ഷോപ്പ് അടുത്തന്നെ ഞാൻ തുടങ്ങും, രണ്ടൊല്ലം കഴിയട്ടെ അല്ലേ? സുബ്ഹാനല്ലാഹ്. ഖലീലം മാ തഷ്കുറൂൻ, നിങ്ങൾക്ക് ജോലി കിട്ടിയതിനും ശമ്പളം കിട്ടിയതിനും നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിച്ചിട്ടുണ്ടോ? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടുണ്ടോ? കിട്ടിയ ശമ്പളം എണ്ണം കുറഞ്ഞു നല്ല വിഷയം. ജോലി ചെയ്യാൻ സാധിക്കാതെ മെഡിക്കൽ ടെസ്റ്റ് ഫെയിലാകുന്നവരില്ലേ? ജോലി ചെയ്യാൻ കഴിയാതെ ബെഡിൽ കിടക്കുന്നവരില്ലേ?
നിനക്ക് ജോലി എത്ര കുറഞ്ഞ ശമ്പളമാണെങ്കിലും നീ അതിന് ശുക്ർ ചെയ്തോ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞോ. നിനക്ക് ജോലി തന്ന എംപ്ലോയർ, തന്റെ ജോലിക്കാരൻ, താൻ ഏത് സ്ഥാപനത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നുവോ, അവൻ മുസ്ലിമോ അമുസ്ലിമോ ആയിരിക്കട്ടെ, പടച്ചവനെ നീ ഇയാൾക്ക് ബറക്കത്ത് ചെയ്താലല്ലയോ ഞങ്ങൾക്ക് ജോലി ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്? ഖുർആൻ പറയാ, നിങ്ങൾക്കൊക്കെ ജോലി ഞാൻ തന്നിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ ശുക്ർ ചെയ്യാറില്ല, നിങ്ങൾ അപ്പ പിടിക്കും കൂടി. അവിടെ പിടി പൂട്ടിക്കണം പൂട്ടിക്കണം. ഈ തുറപ്പിക്കാൻ ആരാ ഉണ്ടാവുക? പിന്നെ പൂട്ടിക്കാൻ എല്ലാവരും ഉണ്ട്. ആരാ തുറപ്പിക്കുക? ഇവിടെ ജോലി വേണ്ടേ? ഫാക്ടറികൾ പ്രവർത്തിക്കണ്ടേ? ജോലി ഓപ്പർച്യൂണിറ്റീസ് വേണ്ടേ? പൂട്ടിക്കാൻ സമരം പിടിച്ച് നടന്ന് നാട്ടിലെ ജോലി സാധ്യതകൾ പൂട്ടിവെക്കലാണോ ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ചെയ്യേണ്ട നന്ദി? ഖലീലം മാ തഷ്കുറൂൻ. നിങ്ങക്ക് ജോലി കിട്ടിയതിന് നിങ്ങൾ നന്ദി ചെയ്യുന്നില്ലല്ലേ? അള്ളാഹു ചോദിക്കുക. ചെറുതും വലുതും ജോലിയുള്ളവർ നന്ദി ചെയ്തോളി, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞോളൂ കിട്ടിയ ജോലിക്ക് അൽഹംദുലില്ലാ. ജോലി ഇല്ലാത്തവനും പറഞ്ഞു അൽഹംദുലില്ലാ. ഖലീലം മാ തഷ്കുറൂൻ മിനദ്ദുനൂബി ദുനൂബ്. അപ്പൊ ഓർമ്മ വരുന്നു, പണിയില്ലാത്തവരോട് ഇരിക്കുന്നുണ്ടല്ലോ, ജോലിയില്ലാത്തവര്, അള്ളാഹു ഖൈറായ ജോലി തരട്ടെ. ജോലിയിൽ ടെൻഷൻ ഉള്ളവരുണ്ട്, ഭയങ്കര തലവേദന. ആ മാനേജർ ജീവിക്കുന്ന കാലത്തോളം എനിക്ക് സ്വസ്ഥത ഉണ്ടാവില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും ഇവിടെ. അവരുടെ ലൈൻ മാനേജറെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ സൂപ്പർവൈസറെ കുറിച്ച് ജോലിയിൽ ടെൻഷൻ. അതിനൊക്കെ കൂലുണ്ട്, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? അതിനൊക്കെ കൂലുണ്ട്. ചിലരൊക്കെ ഗൾഫിലേക്ക് തിരിച്ചു പോകുമ്പോൾ എയർപോർട്ടിൽ കരയണ കാണാം, കരഞ്ഞിട്ടാ പോണത്. റബ്ബേ, എൻ്റെ അറബിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോണത്, പടച്ചോനെ കഫ്തീരിക്കാൻ ഞാൻ കയറാൻ പോണത്, അടുത്ത ലീവ് പെരുന്നാൾക്ക് അര ദിവസം കിട്ടിയെങ്കിലായി. കരയാണ് ജോലിയിലെ പ്രയാസം ആലോചിച്ചിട്ട്. ഹദീസ് കേൾക്കണം നിങ്ങൾക്ക്. മിനദ്ദുനൂബി ദുനൂബ് ലാ യുകഫിറുഹാ ഇല്ലൽ ഹമ്മു ഫീ ത്വലബിൽ മഈശ. ഇങ്ങനെ മിനദ്ദുനൂബി ദുനൂബുൻ, തെറ്റുകളിൽ ചില തെറ്റുകളുണ്ട്. ലാ യുകഫിറുഹാ, ആ തെറ്റ് പൊറുക്കപ്പെടണമെങ്കിൽ ഇല്ലൽ ഹമ്മു ഫീ ത്വലബിൽ മഈശ, ജോലി അന്വേഷിച്ച് ടെൻഷൻ അടിക്കലല്ലാതെ ആ തെറ്റ് പൊറുക്കപ്പെടാൻ വേറെ വഴിയില്ല. അങ്ങനത്തെ ചില തെറ്റുകളുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബേ, 2 ഇന്റർവ്യൂ കഴിഞ്ഞു, ആരും വിളിച്ചിട്ടില്ല, പതുക്കാൻ തുടങ്ങി. പടച്ച റബ്ബേ, 3 ഇന്റർവ്യൂ കഴിഞ്ഞു, 4 കഴിഞ്ഞു, ഇതുവരെ ജോലി ഓഫർ വന്നിട്ടില്ല. ഇങ്ങനെ ജോലിയെ കുറിച്ചുള്ള ടെൻഷൻ കൊണ്ട് എത്രയോ തെറ്റുകൾ അള്ളാഹു പുറത്തു തരുന്നുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. ഇനി എന്താ വേണ്ടത്? ഇന്ന മിനദ്ദുനൂബി ദുനൂബൻ മിനദ്ദുനൂബി ദുനൂബുൻ ലാ യുകഫിറുഹാ ഇല്ലൽ ഹമ്മു ഫീ ത്വലബിൽ മഈശ. ജോലി അന്വേഷിച്ച് നടക്കുകയാണ്, വിസക്ക് അപ്ലൈ ചെയ്തു, റിജക്ട്, ഡ്രൈവിംഗ് ലൈസൻസിന് കൊടുത്തു, ഫെയിൽ, ജോലി അപേക്ഷിച്ചു, റിജക്റ്റഡ്. ഇങ്ങനെ ടെൻഷൻ അടിച്ച് ജോലിയില്ലല്ലോ ജോലിയില്ലല്ലോ പടച്ചവനെ എന്ന് ചിന്തിക്കുന്ന മനസ്സിന്റെ വിഷമം, ആ വിഷമം കൊണ്ട് മാത്രം പൊറുക്കപ്പെടുന്ന ചില തെറ്റുകളുണ്ട്. ആ തെറ്റിന് പ്രായശ്ചിത്തം ഈ ടെൻഷനാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. അങ്ങനെ ടെൻഷൻ ഇല്ലെങ്കിൽ, മഈശത്തിനെ കുറിച്ചുള്ള ടെൻഷൻ ഇല്ലെങ്കിൽ പൊറുക്കപ്പെടാത്ത പാപങ്ങളുണ്ടെന്ന് റസൂലുള്ളാഹി. അപ്പൊ ഈ ടെൻഷൻ അടിച്ചത് ലാഭല്ലേ?
ജോലി കിട്ടാതെ നടന്നത് ലാഭമാണ്, കിട്ടിയത് ലാഭമാണ്. എന്താണ് ഇസ്ലാം? ഇവരൊക്കെ ഇസ്ലാം പരിഗണിച്ചില്ലേ? ജോലി ഇല്ലാത്തവരെ പരിഗണിച്ചു, ഇന്റർവ്യൂക്ക് ഫെയിലായവനെ പരിഗണിച്ചു, ഇന്റർവ്യൂ കിട്ടിയവനെ പരിഗണിച്ചു, കച്ചവടക്കാരനെ പരിഗണിച്ചു, വാങ്ങുന്നവനെ പരിഗണിച്ചു. എല്ലാം ഇതല്ലേ അള്ളാഹുവിന്റെ ഇസ്ലാം, ഇതല്ലേ അള്ളാഹുവിന്റെ ദീൻ. എന്തൊരത്ഭുതമാണ്.